പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാല തനിക്കേറ്റ തിരിച്ചടിയെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ മുഖത്തെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അഭിഷേകാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ദേവബാല നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്ന് ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് നിന്നെ കൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദേവബാലയുടെ മുന്നിൽ വെച്ച് അഭിഷേക്. നിനക്കുള്ള തിരിച്ചടി ഞാൻ തന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് അധികം വൈകാതെ തന്നെ നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ നീ വെയിറ്റ് ചെയ്യേ, കളി ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് നിനക്കുള്ള തിരിച്ചടി ഞാൻ നൽകുക തന്നെ ചെയ്യും. എന്നെ ഉപദ്രവിച്ചുകൊണ്ട് നിനക്കിവിടെ ജീവിക്കാമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കാണാം എന്നുള്ള വെല്ലുവിളി മുഴക്കിയിരിക്കുകയാണ് അഭിഷേക്. എന്നാൽ ഇതേസമയം അഭിഷേകിനൊരു തിരിച്ചടി കൊടുക്കേണ്ടത് തന്നെയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുകയാണ് ദേവബാല. ദേവബാലയുടെ അവസ്ഥ ഇതേ തുടർന്ന് കാണാൻ ഇടയാകുന്ന ദേവബാലയുടെ അച്ഛൻ ഇനിയെങ്കിലും നീ അവനെ ശ്രദ്ധിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. അവൻ്റെ ചതിയിലൊന്നും നീ വീണു പോകരുത്. നിനക്കെന്തെങ്കിലും പറ്റിയാൽ വിഷമിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ആ കാര്യം നീ മറക്കരുത്. അവൻ നിന്നെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നത്. ആ കാര്യം നീ എന്താണ് തിരിച്ചറിയാത്തത്? അത് തിരിച്ചറിയുകയാണ് എങ്കിൽ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാനൊരു അബദ്ധം ചെയ്തു, പക്ഷേ ഇനി എനിക്ക് അബദ്ധം പറ്റുകയില്ല അച്ഛാ. ആ കാര്യം ഉറപ്പ് തന്നെയാണ്. അച്ഛൻ എന്നെ ആ കാര്യത്തിൽ വിശ്വസിക്കാം. പക്ഷേ എന്നോട് ഈ കാണിച്ചതിനുള്ള തിരിച്ചടി ഞാനവന് കൊടുക്കുക തന്നെ ചെയ്യും. അതെൻ്റെ വാശി തന്നെയാണ്. ഞാൻ അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ട് ദേവബാല കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ദേവബാല തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ സമയം സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് തൻ്റെ വിജയം ആഘോഷമായി കൊണ്ടാടണം എന്ന് പറയുകയാണ്. എനിക്ക് ഇപ്പോൾ കുറച്ച് സമാധാനമൊക്കെ ലഭിച്ചു. അവളുടെ ആ മുഖം കണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷമുണ്ടായത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സൂക്ഷിക്കണം എന്ന് സോഹൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.